നമസ്കാരം. അമ്മയ്ക്ക് പ്രസവവേദന, മകൾക്ക് വീണവായന എന്നൊരു പഴഞ്ചൊല്ല് കേട്ടിട്ടില്ലേ? അല്ലെങ്കിൽ റോമാ നഗരം കത്തിയെരിഞ്ഞപ്പോൾ നീറോ ചക്രവർത്തി വീണ വായിച്ചു എന്നും കേട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞതുപോലെയാണ് കേരളത്തിലെ അവസ്ഥ. നമ്മുടെ ആശാവർക്കന്മാർ കണ്ണീരൊഴുക്കുന്നു, അവർ നിരാഹാര സമരത്തിലാണ്. നമ്മുടെ വീണ മന്ത്രി വീണ വായിച്ചുകൊണ്ടിരിക്കുകയാണ്. ക്യൂബൻ പ്രതിനിധികളെ കാണാൻ വേണ്ടി ഡൽഹിക്ക് പോയപ്പോൾ കള്ളം പറഞ്ഞിരിക്കുന്നു, കേന്ദ്ര ആരോഗ്യമന്ത്രിയെ കാണാനാണെന്ന്. ഇത് മാധ്യമങ്ങൾ പൊളിച്ചപ്പോൾ അവരോട് ദേഷ്യപ്പെടുന്നു. ശരിയാണ്, നിരന്തരമായി ഇങ്ങനെ കള്ളം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അത് തെളിയിക്കപ്പെടുമ്പോൾ, കള്ളമാണെന്ന് തെളിയിക്കപ്പെടുമ്പോൾ ദേഷ്യം വരും, സ്വാഭാവികമാണ്. അതിന് വീണാമന്ത്രിയെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. വീണാമന്ത്രി ഒരുപാട് ചർച്ചകൾ നടത്തി ആശാവർക്കർമാരുമായിട്ട്. ഏതെങ്കിലും ചർച്ച ഫലം കണ്ടോ, വിജയം കണ്ടോ? ഇല്ല. കാരണം മുഖ്യമന്ത്രി പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങൾ മാത്രമാണ് വീണാമന്ത്രി പറയുന്നത്. മാത്രവുമല്ല, ഇവിടുത്തെ മറ്റ് മന്ത്രിമാരും സി പി എം നേതാക്കന്മാരും അവരെ അവഹേളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇളമരം കരീം കാക്ക പറഞ്ഞത് ഓർമ്മയില്ലേ? പാട്ടപ്പിരിവ് നടത്തുന്നവരുടെ സമരമാണെന്ന്. സി ഐ ടി യു ആ സമരത്തിലില്ല. ഇരുപത്തിയേഴായിരം ആശാവർക്കർമാർ കേരളത്തിലുണ്ട്. അതിൽ നാനൂറ്റമ്പത് പേരാണത്രേ സമരത്തിൽ പങ്കെടുക്കുന്നത്. ബാക്കിയുള്ളവർ ഈ സമരത്തിന് അനുകൂലമല്ല എന്നാണ് സി പി എം നേതാക്കൾ പറയുന്നത്. ഞാൻ നിങ്ങളോടൊന്ന് ചോദിക്കട്ടെ, ഇരുപത്തിയേഴായിരം പേരിൽ നാനൂറ്റമ്പത് പേരൊഴികെ ബാക്കിയുള്ളവർ ഏഴായിരം മാത്രം മതി ഞങ്ങളുടെ ഓണറേറിയം എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുന്നവരാണോ? ഞങ്ങൾക്ക് ഓണറേറിയം കൂട്ടണ്ട, ഞങ്ങൾക്ക് റിട്ടയർ ചെയ്യുമ്പോൾ ഒരു പ്രതിഫലവും വേണ്ട എന്ന് പറയുന്നവരാണ്, അങ്ങനെ ആഗ്രഹിക്കുന്നവരാണ് എന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? ആ സമരത്തിന് പങ്കെടുക്കാതെ വരുന്നുണ്ടെങ്കിൽ അവർക്ക് മറ്റു ചില കാരണങ്ങളുണ്ടാവും, അല്ലെങ്കിൽ നിങ്ങൾ നേതാക്കന്മാരെ ഭയന്നിട്ടാവും. സി ഐ ടി യുയിൽ അംഗത്വമുള്ളതുകൊണ്ട് നിങ്ങൾ ഭയപ്പെടുത്തിയിട്ടുണ്ടാവും. അതുതന്നെയാണ് സംഭവിക്കുക. സുരേഷ് ഗോപി ഒന്ന് പാട്ടുപാടിയതിനെ അപലപിച്ചുകൊണ്ട് മന്ത്രി ബിന്ദു മാഡം ഒരു പ്രസ്താവന ഇറക്കി. അതിന് കൃത്യമായി സമരക്കാർ മറുപടി കൊടുത്തു. തുള്ളി തുള്ളി നടക്കുന്ന പുള്ളിമാനെ എന്ന് പറയുന്ന പാട്ട് പാടാം, മന്ത്രി അങ്ങോട്ടൊന്ന് വരൂ എന്ന് പറഞ്ഞ് പരിഹസിക്കുകയും ചെയ്തു. അപ്പോൾ ഈ നേതാക്കന്മാരും മന്ത്രിമാരും ഒക്കെ നിരന്തരമായി പരിഹസിക്കുകയും അവരുടെ പ്രശ്നങ്ങൾ ഇടപെടാതിരിക്കുകയും ചെയ്യുന്നതിൻ്റെ കാരണമെന്താണ്? മാത്രവുമല്ല, മുഖ്യമന്ത്രി ഒരക്ഷരം സംസാരിച്ചിട്ടില്ല. ഇന്ന് സമരത്തിന് നേതൃത്വം കൊടുക്കുന്നത് എസ് യു സി ഐ എന്ന് പറയുന്ന ഒരു സംഘടനയാണ്. നിങ്ങൾക്കറിയാം, ആ മിനി എസ് യു സി ഐയുടെ പ്രവർത്തകരാണ്. ശരിക്കും പറഞ്ഞാൽ യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകൾ, കമ്മ്യൂണിസ്റ്റ് ആശയങ്ങളിൽ അടിയുറച്ചു നിൽക്കുന്ന തൊഴിലാളി വർഗത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നവരാണവർ. അവരാണ് പാട്ടപ്പിരിവുകാരെന്ന് കരിങ്കാക്ക അധിക്ഷേപിച്ചവർ. ശരിയാണ്, അവർ എല്ലാ നഗരങ്ങളിലും ചെറിയ ടിന്നുകളുമായി പിരിവെടുക്കാറുണ്ട്. ഇഷ്ടമുള്ളവർക്ക് കൊടുക്കാം, ഇല്ലാത്തവർക്ക് കൊടുക്കാതിരിക്കാം. അവരാരെയും ബലം പ്രയോഗിച്ച്, ഈ സി പി എം ബലം പ്രയോഗിച്ച് പിരിവെടുക്കുമല്ലോ, നിങ്ങൾ തന്നില്ലെങ്കിൽ കാണിച്ചു തരാം, നിങ്ങളുടെ കട പൂട്ടിക്കും, അല്ലെ നിങ്ങളുടെ സ്ഥാപനം പൂട്ടിക്കും എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്താറുണ്ടല്ലോ. അവരാരെയും ഭീഷണിപ്പെടുത്താറില്ല. അവർ സ്വസ്ഥമായി പാർട്ടി പ്രവർത്തനം നടത്തുന്നവരാണ്. അവരെയാണ് പാട്ടപ്പിരിവുകാരെന്ന് അധിക്ഷേപിച്ചത്. അത് പോട്ടെ, ഈ എസ് യു സി ഐ ഇവിടെ കെ-റെയിൽ സമരത്തിന് മുന്നിട്ടിറങ്ങിയവരാണ്. കെ-റെയിലിൻ്റെ കുറ്റി പിഴുതു മാറ്റാനും കെ-റെയിൽ വരാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ടും കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം സമരം ചെയ്തതിൽ പ്രമുഖർ എസ് യു സി ഐ ആയിരുന്നു.
ആ എസ് യു സി ഐ നേതൃത്വം കൊടുക്കുന്ന ഒരു സമരമായതുകൊണ്ടാണ് മുഖ്യമന്ത്രി പകരം വീട്ടുന്നത്. സി പി എംകാർ പൊതുവെ പക വീട്ടുന്നവരാണ്. ഇന്ന് രോഗാവസ്ഥയിൽ കഴിയുന്ന അച്യുതാനന്ദനെ നിങ്ങൾക്കറിയാം, പകയുള്ള ആളായിരുന്നു. അദ്ദേഹത്തിൻ്റെ പക സത്യത്തിന് വേണ്ടിയായിരുന്നു അന്നൊരു വ്യത്യാസമുണ്ട്. ആർ ബാലകൃഷ്ണപിള്ളയെ അകത്തെത്തിക്കാൻ ആ പക കാരണമായിട്ടുണ്ട്. നമ്മൾ പാമ്പിൻ്റെ പകയെന്നൊക്കെ പറയില്ലേ എന്ന് പറഞ്ഞതുപോലെ സത്യത്തിന് വേണ്ടി പക കാത്തു സൂക്ഷിക്കുന്ന ആളായിരുന്നു വന്യവയോധികനായ വി എസ് അച്യുതാനന്ദൻ. എന്നാൽ മുഖ്യമന്ത്രി Pinarayi Vijayan ൻ്റെ പക എന്താണ്? കേരള സമരത്തിന് മുൻകൈയിട്ടിറങ്ങിയ അവർ നയിക്കുന്ന ആ സമരം ഒരിക്കലും ഒത്തുതീർപ്പാക്കില്ല. അവർ സത്യഗ്രഹം കിടന്ന്, നിരാഹാര സമരം കിടന്ന് മരിച്ചു പൊക്കോട്ടെ, എന്നാലും Pinarayi Vijayan ൻ്റെ മനസ്സിളകില്ല. കാരണം അത്ര കരുത്തനായ ഇരട്ടച്ചങ്കനാണ്, കരുത്തുള്ള മനസ്സാണ്. എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രി ഇങ്ങനെ മൗനം പാലിക്കുന്നത് എന്ന ഒരു ചിന്ത എന്നിൽ ഉടലെടുത്തപ്പോഴാണ് ഞാൻ ഈ വിഷയത്തെക്കുറിച്ചൊന്ന് ഗഹനമായി ആലോചിക്കുന്നത്. അപ്പോൾ എനിക്ക് കിട്ടിയ ഉത്തരം ഇത് തന്നെയാണ്. എസ് യു സി എന്ന് പറയുന്ന ആ സംഘടന അവർ സമരം ചെയ്താൽ വിജയിക്കില്ല, അവർ പിന്തിരിഞ്ഞ് പൊക്കോളും. നാനൂറ്റമ്പത് പേരല്ലേ, അവർ നിരാഹാരം കിടന്ന് കുറേ പേർ ആശുപത്രിയിലാകും, കുറേ പേർ മടുത്തിട്ടിട്ടിട്ട് പോകും എന്ന് പറയുന്ന മുഖ്യമന്ത്രിയുടെ വിചാരധാര തന്നെയാണ് ഇവിടെ മന്ത്രിമാരും മറ്റ് നേതാക്കന്മാരും പുറത്തേക്ക് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സാധാരണക്കാരായ പട്ടിണിപ്പാവങ്ങൾ എന്ന് ആലങ്കാരികമായി വിളിക്കുന്ന, ഇന്ന് പട്ടിണിയില്ല എന്ന് നമുക്കറിയാം, എങ്കിൽ പോലും ആലങ്കാരികമായി വിളിക്കുന്ന നിങ്ങളോട് അല്ലെങ്കിൽ ഇത് കേൾക്കുന്ന അത്തരക്കാരോട് എനിക്കൊരു ചോദ്യമുണ്ട്. ഈ സാധുക്കളെ പരിഗണിക്കട്ടെ? അവർ എസ് യു സി ആയിക്കോട്ടെ, സി ഐ ടി യു ആയിക്കോട്ടെ, I N T U C ആയിക്കോട്ടെ, ബി എം എസ് ആയിക്കോട്ടെ, ഏത് സംഘടനയിലും പ്രവർത്തിച്ചുകൊള്ളട്ടെ, മനുഷ്യരല്ലേ? അവരുടെ കണ്ണീര്, അവരുടെ വേദന പരിഹരിക്കപ്പെടേണ്ടതല്ലേ? ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപ കൂലി മേടിച്ചുകൊണ്ട് ഒരു ദിവസം അവർ കഴിഞ്ഞുകൂടണമോ? അവർ ഫുൾ ടൈം വർക്കറല്ല എന്നാണ് ഇവിടെ മന്ത്രിമാരൊക്കെ പറയുന്നത്. അവർ അവരുടെ ജോലിഭാരത്തെക്കുറിച്ചും പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ചർച്ചകൾ പരാജയപ്പെടുന്നത് എന്തുകൊണ്ടാണ്? പിടിവാശി കൊണ്ടാണ്. ഇരുകൂട്ടരെയും പിടിവാശി എന്ന് പറയാം. അവർക്ക് ഇരുപത്തിയോരായിരം രൂപ ഓണറേറിയം കൂട്ടിക്കൊടുക്കണമെന്ന് പറയുമ്പോൾ അതൊരു പതിനയ്യായിരമെങ്കിലും ആക്കാൻ വേണ്ടിയാണല്ലോ അങ്ങനെ പറയുന്നത്. എന്നാൽ ഏഴായിരത്തി അഞ്ഞൂറിൽ കൂടുതൽ കൊടുക്കില്ല എന്ന് പിടിവാശി പിടിക്കുന്നത് ആരാണ്? കേന്ദ്ര സർക്കാർ കൂട്ടട്ടെ എന്നാണ് പറയുന്നത്. കേന്ദ്ര സർക്കാർ രണ്ടായിരം രൂപ ഇൻസെൻറ്റീവാണ് കൊടുക്കുന്നത്. ശരി, ആ ഇൻസെൻറ്റീവ് കൂട്ടാൻ പറയാം. പക്ഷേ ഓണറേറിയം കേരള സർക്കാരാണല്ലോ കൊടുക്കുന്നത്. ഓണറേറിയം കൂട്ടി എന്ന് പറയണ്ടേ? എങ്കിൽ നമുക്ക് കേന്ദ്രത്തോട് യുദ്ധം ചെയ്യാം ഇൻസെൻറ്റീവ് കൂട്ടാൻ. മറുഭാഗത്ത് അങ്കണവാടി ടീച്ചേഴ്സ് സമരം ചെയ്യുന്നുണ്ട്. അവർക്കാരാണ് ശമ്പളം കൊടുക്കുന്നത്? അതിന് കേന്ദ്രത്തെ കുറ്റം പറയാൻ കഴിയില്ലല്ലോ. സാമ്പത്തിക അവസ്ഥ ബുദ്ധിമുട്ടിലാണ്, ഖജനാവ് കാലിയായിക്കൊണ്ടിരിക്കുന്നു എന്ന് നിങ്ങൾ ഒരു സ്ഥലത്ത് പറയും, മറ്റൊരു സ്ഥലത്ത് പറയും ഇല്ല, ഞങ്ങൾ ഇനിയും അധികാരത്തിൽ വരും, ഇപ്പോൾ സമ്പത്തൊക്കെ ആയി തുടങ്ങിയിരിക്കുന്നു. നശിച്ചു കൊണ്ടിരിക്കുന്ന കെ എസ് ആർ ടി സിക്ക് കൊടുക്കാൻ നിങ്ങൾക്ക് പണമുണ്ട്. പി എസ് സി ചെയർമാൻ്റെയും മെമ്പേഴ്സിൻ്റെയും ശമ്പളം വർദ്ധിപ്പിക്കാൻ പണമുണ്ട്. നൂറ് കോടി രൂപ കൊടുത്ത് സർക്കാരിന് വണ്ടി മേടിക്കാൻ കഴിവുണ്ട്. നിങ്ങൾക്ക് വിദേശയാത്ര നടത്താൻ ഫണ്ടുണ്ട്. പാവങ്ങളുടെ ഓണറേറിയമോ ശമ്പളമോ വർദ്ധിപ്പിക്കാൻ നിങ്ങൾക്ക് കഴിയുന്നില്ല. ഈ ഒരു ഇരട്ടത്താപ്പിനെ എന്താണ് വിളിക്കേണ്ടത്? ഈ ഒരു ഇരട്ടത്താപ്പിനെ തൽക്കാലം ഞാൻ സി പി എം അല്ലെങ്കിൽ എൽ ഡി എഫ് എന്ന് പറയുന്നു.
എൽ ഡി എഫ് എന്നും പറയാൻ കഴിയില്ല. കാരണം മുന്നണിയിലുള്ള മറ്റുള്ളവർക്ക് നാവ് നഷ്ടമായിരിക്കുന്നു, അല്ലെങ്കിൽ മുഖത്ത് പ്ലാസ്റ്റർ ഒട്ടിച്ചിരിക്കുന്നു. പറയാൻ കഴിയില്ല. ഇടയ്ക്കൊക്കെ ശബ്ദമുയർത്തിക്കൊണ്ടിരുന്നത് സി പി ഐ ആയിരുന്നു. അവിടെയും വാ മൂടിക്കെട്ടി, ഒന്നും പറയാൻ കഴിയില്ല. ആ അവസ്ഥയിലേക്ക് പോയിരിക്കുകയാണ്. ആ മുന്നണിയിൽപ്പെട്ട ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ എന്നോട് പറയുകയുണ്ടായി, വശം കെട്ടിരിക്കുന്നു, നേതാക്കന്മാരോട് ഈ മുന്നണി വിട്ടുപോകാൻ പറയുന്നു, പക്ഷേ ആരും കേൾക്കുന്നില്ല. ഇങ്ങനെ അസ്വസ്ഥരാവുന്ന താഴേക്കിടയിലുള്ള ഒരുപാട് നേതാക്കന്മാരെ അറിയാം, ഒരുപാട് അണികളെ അറിയാം. എന്നിട്ടും മൂന്നാമത് എൽ ഡി എഫ് അധികാരത്തിൽ വരുമെന്നൊക്കെ പറയണമെങ്കിൽ അതിന് ആത്മധൈര്യം കുറച്ചൊന്നും പോരാ, അല്ലെങ്കിൽ തൊലിക്കെട്ടി കുറച്ചൊന്നും പോരാ. ചിലർ ആത്മധൈര്യം എന്ന് പറയും, ഞാൻ തൊലിക്കെട്ടി എന്ന് പറയും. ഇത് കേൾക്കുമ്പോൾ ജനങ്ങൾ ചോദിക്കുകയാണ്, അയ്യോ മൂന്നാമത് അവർ വരുമോ? ആ ചോദ്യത്തിൽ തന്നെ ആക്ഷേപമുണ്ട്, അതവിടെ നിൽക്കട്ടെ. പക്ഷേ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് മനുഷ്യൻ്റെ മനസ്സ് മാറ്റാൻ ശ്രമിച്ചാലും അനുഭവിക്കുന്ന ദാരിദ്ര്യവും ബുദ്ധിമുട്ടും കണ്ണീരും അവർക്ക് മറക്കാൻ കഴിയുമോ? അവർ മറക്കുമോ? ഇല്ല. പോളിംഗ് ബൂത്തിലേക്ക് ചെല്ലുമ്പോൾ അവർ പ്രതികാരം തീർക്കും. ഇനി ഒരിക്കലും ഇവർ അധികാരത്തിൽ വരരുത് എന്ന് അവർ തീരുമാനിക്കും. ആ ഒരു പോക്കാണ് ഈ അവസാന കാലഘട്ടത്തിലും പോകുന്നത്. ഇനി അധികാര കാലാവധി ഒരു വർഷത്തിൽ ചില്ലറയേ ഉള്ളൂ. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകൾ വരുന്നു. അവിടെ വിജയിക്കുന്നത് രാഷ്ട്രീയം നോക്കിയല്ല, വ്യക്തികളുടെ മഹത്വവും നോക്കാറുണ്ട്. തങ്ങളുടെ വാർഡിൽ ആയിരം കുടുംബങ്ങൾ മാത്രമുള്ള ഒരു വാർഡിൽ ഒരാൾ നിൽക്കുമ്പോൾ അയാൾ അഭിമതനാണോ അനഭിമതനാണോ എന്ന് അവിടെയുള്ളവർക്കറിയാം. അവർ ഏത് പാർട്ടിയാണെന്ന് നോക്കില്ല. അങ്ങനെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ഏതെങ്കിലും ഒരു മുന്നണിക്ക് ഭൂരിപക്ഷം കിട്ടിയാൽ അത് ഞങ്ങളുടെ വിജയമാണ് എന്ന് പറയുന്നതിൽ അർത്ഥമില്ല. എന്നാൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്ന് മുൻകൂട്ടി നമുക്ക് പറയാൻ കഴിയും. ഇനി ഒരു വർഷം കൊണ്ട് നിങ്ങൾക്ക് അത്ഭുതങ്ങളൊന്നും കാണിക്കാൻ കഴിയില്ല. അതിനുള്ള വരുമാനമില്ല, സർക്കാരിന് പദ്ധതികളില്ല, വരുമാനമുണ്ടാക്കാൻ കഴിയുന്നില്ല, ചെലവാണെങ്കിൽ ഏറെയും. ഇപ്പോൾ ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ കൊടുക്കാൻ പോകുന്നു എന്ന് പറയുന്നു. സാംസ്കാരിക ക്ഷേമനിധിയുടെ പെൻഷൻ കൊടുത്തിട്ട് രണ്ട് മാസം കഴിഞ്ഞിരിക്കുന്നു. അത് വാങ്ങി മരുന്ന് വാങ്ങുന്ന സാധാരണ സാംസ്കാരിക പ്രവർത്തകരുണ്ട്, സാധാരണ ചലച്ചിത്ര നാടക കലാകാരന്മാരുണ്ട്. അവർക്ക് കണ്ണീരൊഴുക്കുകയാണ്, അവരൊക്കെ പല സ്ഥലത്ത് കൈനീട്ടുകയാണ്. ഇത്ര ഗതികെട്ട ഒരു സർക്കാർ, ഈ സർക്കാരിനെ ഇനിയും അധികാരത്തിൽ കൊണ്ടുവരണമെന്ന് ആരെങ്കിലും പറയുന്നുണ്ടെങ്കിൽ ബൈബിളിൽ ഒരു ഭാഗത്തെവിടെയോ എഴുതിയിട്ടുണ്ട്, അവൻ്റെ കഴുത്തിൽ തിരികല്ല് കെട്ടി കടലിൽ താക്കണമെന്ന്. അതല്ലാതെ എന്താണ് പറയുക? പ്രിയപ്പെട്ട ജനങ്ങളെ, ബോധവാന്മാരാകുക. നിങ്ങൾ ചിന്താശൂന്യരാവരുത്, ചിന്താശീലരാകൂ. സംഭവിക്കുന്നത് എന്താണ് എന്ന് യാഥാർത്ഥ്യത്തോടെ ഉൾക്കൊള്ളൂ. അവിടെ പാർട്ടി വ്യത്യാസമില്ല, ജാതി വ്യത്യാസമില്ല, മതവ്യത്യാസമില്ല. നമ്മൾ മനുഷ്യരാണ്. നമ്മൾ ചിന്തിക്കുക ഇവർ കാണിക്കുന്ന വൃത്തികേടുകളെക്കുറിച്ച്. Thank you.